മലയാളികളുടെ പ്രിയതാരം Kalabhavan Mani വിടവാങ്ങിയിട്ട് എട്ട് വർഷം. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി മലയാള സിനിമാ ലോകത്തെ വിട്ടുപോയത്. മണിയുടെ മരണത്തിൽ കുടുംബാംഗങ്ങൾ ദുരൂഹത ആരോപിച്ചിരുന്നു. അതിനു പിന്നാലെ വിശദമായ അന്വേഷണം നടന്നു. സി ബി ഐ ആണ് കലാഭവൻ മണിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. ഒടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സി ബി ഐ അന്തിമ റിപ്പോർട്ടും സമർപ്പിച്ചു. ഗുരുതരമായ കരൾ പ്രശ്നങ്ങളെ തുടർന്നാണ് Kalabhavan Mani മരിച്ചതെന്നാണ് സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റു ദുരൂഹതകളെല്ലാം സി ബി ഐ തള്ളി. കരളിൻ്റെ ആരോഗ്യനില വഷളായിരുന്നു. അമിത അളവിൽ മദ്യപിച്ചത് മരണത്തിലേക്ക് നയിക്കുകയായിരുന്നെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ദേശീയ തലത്തിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാർ അടങ്ങിയ ബോർഡിൻ്റെ പഠനം വിശകലനം ചെയ്താണ് സി ബി ഐ മുപ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ report Ernakulam chief judicial magistrate കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. കരളിനെ ബാധിച്ച ചൈൽഡ് സി സിറോസിസാണ് മണിയുടെ മരണത്തിൻ്റെ പ്രധാന കാരണം. മീഥൈൽ ആൽക്കഹോളിൻ്റെ സാന്നിധ്യവും മണിയുടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇത് മദ്യത്തിൽ നിന്നാകാമെന്നായിരുന്നു വിലയിരുത്തൽ. ശരീരത്തിൽ മീഥൈൽ ആൽക്കഹോളിൻ്റെ സാന്നിധ്യം നാല് ഗ്രാം മാത്രമായിരുന്നു. ഇത് അപകടകരമായ അളവിലല്ല. കരൾ ദുർബലമായതിനാൽ മീഥൈൽ ആൽക്കഹോൾ പുറന്തള്ളാൻ ശരീരത്തിന് സാധിച്ചിരുന്നില്ല. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. ഭക്ഷണത്തിലൂടെ അടിഞ്ഞുകൂടിയ ക്ലോർപൈറിഫോസ് എന്ന കീടനാശിനിയും ശരീരത്തിൽ കണ്ടെത്തിയിരുന്നു. പച്ചക്കറി വേവിക്കാതെ കഴിച്ചതിനാൽ ശരീരത്തിൽ കടന്നതാണിതെന്നാണ് ഡോക്ടർമാരുടെ നിഗമനം. ആയുർവേദ ലേഹ്യം ഉപയോഗിച്ചിരുന്നതിനാൽ ഇതിൽ നിന്നാണ് കഞ്ചാവിൻ്റെ അംശം ശരീരത്തിലെത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു.